മുഖ്യമന്ത്രി പിണറായി വിജയ, നിങ്ങൾക്ക് ലേശം നാണവും ഉളുപ്പുമൊക്കെ വേണ്ടേ? ഇവിടെ ക്ഷേമ പെൻഷൻ കിട്ടാതെ എത്രയോ ആളുകളാണ് ജീവിതം വഴിമുട്ടി ഇങ്ങനെ നിൽക്കുന്നത്. അതായത് പിച്ചച്ചട്ടിയെടുത്തും 90 വയസ്സായ അമ്മ നട റോഡിൽ കസേരയിട്ട് കുത്തിയിരുന്നും പെൻഷൻ കിട്ടാതെ ഒരു കർഷകൻ ആത്മഹത്യ ചെയ്തതും ഒക്കെ കേരളത്തിലാണ് നടന്നത്. അപ്പോഴൊക്കെ നിങ്ങൾ പറഞ്ഞത് ഖജനാവ് കാലിയാണ്, സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, കേന്ദ്രം നിങ്ങൾക്കൊന്നും മറിച്ചിട്ട് തരുന്നില്ല എന്ന്. എല്ലാ കുറ്റവും കേന്ദ്രത്തിന്റെ തലയിലേക്ക് നിങ്ങൾ കൊണ്ടുവയ്ക്കുന്ന പതിവ് രീതി തന്നെ ഇവിടെയും എടുത്തു. മറിയക്കുട്ടിയൊക്കെ പിണറായിയുടെ മുഖത്തു നോക്കി വിളിച്ച ചീത്തയും തെറിയും ഒക്കെ കേട്ടാൽ എത്ര വെള്ളത്തിൽ കുളിച്ചാലും അതിൻ്റെ നാറ്റം പോവില്ല. എന്നിട്ടും ഒരുളുപ്പും നാണവും ഇല്ലാതെ പിന്നെയും പെൻഷൻ കൊടുക്കാതെ പിണറായി സർക്കാർ ഒത്തുകളിക്കുകയാണ്. അതിനിടയിലാണ് ഭാര്യ കമലയുടെ സുഖ ചികിത്സയ്ക്ക് ചിലവാക്കിയ 2,69,434 രൂപ, അതായത് 2023 ജൂലൈ 24 മുതൽ ഓഗസ്റ്റ് 2 വരെയുള്ള കാലയളവിൽ നടത്തിയ ചികിത്സയുടെ തുക പൊതുഭരണ വകുപ്പ് അനുവദിച്ച് നൽകിയിരിക്കുന്നത്. എന്ത് ചികിത്സയ്ക്കാണെന്നോ എവിടെയാണ് ചികിത്സയ്ക്ക് പോയതെന്നോ മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് ഇത്ര വലിയ അസുഖം എന്താണെന്നോ ഒന്നും അറിയില്ല. പക്ഷേ കമലയെ ചികിത്സിച്ചതിനും കമലയ്ക്ക് ചികിത്സിക്കാനും കമലയ്ക്ക് തുമ്മൽ വന്നാലും തൂറ്റൽ വന്നാലും കമലയെ ചികിത്സിപ്പിക്കാനും നാട്ടുകാരുടെ കീശ അവർ മുറുക്കിക്കെട്ടി കമലയെയും കുടുംബത്തെയും പോറ്റണം. അതാണിപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥ. അതായത് മുഖ്യനെയും കുടുംബത്തെയും കൂടി ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ നോക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. സംസ്ഥാന സർക്കാർ കടുത്ത പ്രതിസന്ധിയിലാണെന്നും പെൻഷൻ നൽകാൻ കൂടി പണമില്ലെന്നും ആവർത്തിക്കുന്നതിനിടയിലാണ് സർക്കാർ 2.7 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ ചികിത്സാ ചെലവിനായി നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. നേരത്തെ മുഖ്യമന്ത്രിയും ഇതുപോലെ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയപ്പോൾ എന്ത് അസുഖത്തിനാണെന്നറിയില്ല, പക്ഷെ അന്നും ഇതുപോലെ കുറേ തുക പൊതുഭരണ വകുപ്പിൽ നിന്ന് അനുവദിച്ചു, മുഖ്യൻ എഴുതിയെടുത്തു. ഇപ്പൊ ഭാര്യയ്ക്ക് വന്നാലും മകൾക്ക് വന്നാലും കുടുംബത്തിലെ ഏത് വകയിൽപ്പെട്ടവർക്ക് വന്നാലും നാട്ടുകാർ ആ ചിലവ് വഹിച്ചോളണം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. സഹാക്കന്മാരുടെയൊക്കെ കുടുംബാംഗങ്ങളെ ഇപ്പോ കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്ത് പോറ്റേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഉളുപ്പും നാണവും ഇല്ലാത്തവർക്ക് പാവപ്പെട്ടവനെ എങ്ങനെയും പിഴിഞ്ഞ് അവനിൽ നിന്ന് എന്തു മൂറ്റിപ്പറക്കി വാങ്ങാം എന്നുള്ളതാണ്.
മുഖ്യന്റെ വീട്ടിലെ കാലിത്തൊഴുത്തിന്, കർട്ടന്, ലിഫ്റ്റിന്, പശുത്തൊഴുത്തിന്, പശുക്കൾക്ക് സംഗീതം കേൾക്കാനായിട്ട്, നീന്തൽക്കുള നവീകരണത്തിന്, അങ്ങനെ വേണ്ട ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള മുഖ്യന്റെ വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ നാട്ടുകാരുടെ പണം എടുത്ത് വേണം മുഖ്യൻ ആറാടാനായിട്ട്. മുഖ്യൻ ആറാടുകയാണ്. ആറാട്ടൊക്കെ SFIO തീർത്ത് കയ്യിൽ തരും. പക്ഷേ ഇത് കുറച്ച് കടന്ന കൈയായിപ്പോയി മുഖ്യ. കമലയുടെ ചികിത്സയ്ക്കും നാട്ടുകാരുടെ വക പണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ, അവരുടെ നികുതി പണം എടുത്തു വേണം കമലയ്ക്കും ചികിത്സിക്കാനെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉളുപ്പും നാണവും ഇല്ല എന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും ചോദിച്ചു പോവുകയാണ്. ലേശം ഉളുപ്പ് ജയിപ്പിച്ചു വിട്ടതിനെങ്കിലും ലേശം ഉളുപ്പ് കേരളത്തിലെ ജനങ്ങളോട് കാണിക്കാമായിരുന്നു.